ഇന്ന് നമ്മൾ ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല രുചികരമായിട്ടുള്ളൊരു കുറുമയാണ് തയ്യാറാക്കുന്നത്. തുടക്കക്കാർക്ക് പോലും വളരെ easy ആയിട്ട് തയ്യാറാക്കാവുന്ന ഒന്നേ ഉള്ളൂ. അതിനായിട്ട് 2 വലിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് നന്നായിട്ട് കട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ 2 സവാള, അതും വലിയ സവാള തന്നെ കട്ട് ചെയ്ത് വെക്കുക. ഇനി ഒരു കുക്കർ അടുപ്പിലേക്ക് വെച്ച് നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു വലിയ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് താളിക്കാം. കടുക്, ചുവന്ന മുളക്, ഇനി ഒരു സ്പൂണോളം ഉഴുന്ന് പരിപ്പൂടെ ചേർത്ത് നമുക്ക് താളിക്കാം. ഇനി കുറച്ചധികം കറിവേപ്പില ഇടുക. കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കുക. ഇളക്കിയ ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതോടൊപ്പം ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞതും അതുപോലെ ഒരു 4 പച്ചമുളക്, ഈ കറിക്ക് ആവശ്യത്തിന് എരിവ് വേണ്ട പച്ചമുളക് ചേർക്കുക, 4ഓ 5ഓ എടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കിയ ശേഷം ഇതിലേക്ക് ഇതിന് വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അത് വേകാൻ ആവശ്യത്തിന് അല്പം ചാറുകൂടെ വരാൻ പാകത്തിന് വേണം ഒഴിക്കാനായിട്ട്. ഇനി കുക്കർ അടച്ചു വെച്ച് 2ഓ 3ഓ വിസിൽ വരാൻ പാകത്തിന് അടിക്കുക. ഇനി എയർ പോയ ശേഷം തുറക്കുക. തുറന്നിങ്ങെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേണമെങ്കിൽ ഉടച്ചു വിടാം. ഉടച്ചില്ലെങ്കിലും നന്നായിട്ട് വെന്തത് കൊണ്ട് ഉടഞ്ഞോളും. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, കുറച്ചധികം കറിവേപ്പില ഇത്രയും കൂടെ ഇട്ട് ഒന്നുകൂടി ഇളക്കി. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രഷ് ക്രീം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കുന്ന ക്രീമല്ല, ശരിക്കും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. പാല് എന്നും തിളപ്പിക്കുമ്പോൾ അതിൽ നിന്ന് പാട എടുത്തങ്ങ് മാറ്റി വയ്ക്കും. നല്ല ഫ്രഷായിട്ടുള്ള ക്രീമാണ്. ഇത് തന്നെയാണ് നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്നതും. പക്ഷേ ഇത് ഞാൻ ഒരുപാട് നാളൊന്നും വെച്ചേക്കില്ല. ഇങ്ങനെ പാടയെടുക്കുന്നത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഉപയോഗിച്ച് തീർക്കും. അപ്പോൾ അതിൽ നിന്ന് ആവശ്യത്തിന് കുറച്ച് ക്രീം എടുത്ത് ഇതിനകത്തേക്ക് ഇടുക. അതാണ് ഏറ്റവും ടേസ്റ്റ്. നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ്. ക്രീം എടുത്ത് നന്നായിട്ട് ഇളക്കി എടുക്കുക. എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചികരമായിട്ടുള്ള കുറുമയായി, നല്ല ടേസ്റ്റുള്ള ഒന്നാണ്. നമ്മളിനി തേങ്ങാപ്പാൽ ഇഷ്ടമുള്ളവർക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഇനി കഷ്ടപ്പെട്ട് തേങ്ങാ ചിരണ്ടി പാലൊക്കെ എടുക്കുന്നതിന് നല്ലത് ഇതുപോലെ ഫ്രഷ് ക്രീം നമുക്ക് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്കത് ഉപയോഗിച്ചും തീർക്കാം. നല്ല രുചികരമായിട്ടുള്ള കറി പെട്ടെന്ന് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം. ഇത് ആർക്കും തയ്യാറാക്കാവുന്ന ഒന്നേ ഉള്ളൂ. കുട്ടികൾക്ക് പോലും കറി വയ്ക്കാൻ വളരെ എളുപ്പമാണ്. ഇതുപോലുള്ള ചെറിയ ചെറിയ ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാചകം വളരെ എളുപ്പമാക്കാൻ സാധിക്കും.